മൂന്നിൻ്റെ എൺപത്തിനാല്. നബിയെ പറയുക, അള്ളാഹുവിലും ഞങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ടതിലും, അതായത് ഖുർആനിലും, ഇബ്രാഹിം, ഇസ്മായിൽ, ഇസ്ഹാഖ്, യാക്കൂബ്, യാക്കൂബ് സന്തതികൾ എന്നിവർക്ക് അവതരിപ്പിക്കപ്പെട്ടതിലും മൂസാക്കും ഈസാക്കും മറ്റ് പ്രവാചകന്മാർക്കും തങ്ങളുടെ രക്ഷിതാവിങ്കിൽ നിന്ന് നൽകപ്പെട്ടതിലും ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. അവരിൽ ആർക്കിടയിലും ഞങ്ങൾ വിവേചനം കൽപ്പിക്കുന്നില്ല. ഞങ്ങൾ അള്ളാഹുവിന് കീഴ്പ്പെട്ടവരാകുന്നു. സൂറ മൂന്നിൻ്റെ എൺപത്തിനാല്. അവരിൽ ആർക്കിടയിലും എന്ന് വെച്ചാൽ പ്രവാചകന്മാർ കുറേ പേര് വന്നു പോയിട്ടുണ്ടല്ലോ. ഇസ്ലാമിക വിശ്വാസപ്രകാരം ഒന്നേകാൽ ലക്ഷത്തോളം പ്രവാചകന്മാരെയാണ് അള്ളാഹു ഭൂമിയിലേക്ക് വിട്ടിരിക്കുന്നത്. അവരിൽ ഒരാളെ പോലും മറ്റൊരാളേക്കാൾ വലിയതായി ഞങ്ങൾ കരുതുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് കുറേ പ്രവാചകന്മാരുണ്ട്, ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിലധികം പ്രവാചകന്മാർ. അങ്ങനെയുള്ള ആ പ്രവാചകന്മാരിൽ ഏതെങ്കിലും ഒരുത്തനെ ഞങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് മേലെയായിട്ട് കാണുന്നില്ല, എല്ലാവരെയും ഒരേപോലെ തന്നെ കാണുന്നു. അപ്പോൾ ആ പ്രവാചകന്മാരിൽ ഒരുത്തനെ കുറിക്കാനാണ് ഇവിടെ അഹദുൻ എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. മനസ്സിലായോ?